24 വർഷം നീണ്ട സൈനുൽ ആബിദീൻ ബെൻ അലിയുടെ ദുർഭരണത്തിൽ അന്യായമായി വാങ്ങിക്കൂട്ടിയ ആഡംബര വസ്തുക്കളാണ് പ്രദർശനത്തിൽ നിറഞ്ഞത്. അറബ് വസന്തത്തിന് തുടക്കമിട്ട ജനകീയ പ്രക്ഷോഭത്തെ തുടർന്നായിരുന്നു ബെന്നലിക്ക് ടുണീഷ്യൻ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് നാടുവിടേണ്ടി വന്നത്. വിപ്ലവാനന്തരം അധികാരത്തിൽ വന്ന പുതിയ ടുണീഷ്യൻ ഭരണകൂടമാണ് ബെന്നലിയുടെ ദുർഭരണം അടയാളപ്പെടുത്തുന്ന അദ്ദേഹത്തിന്റെ ആഡംബര വസ്തുക്കൾ ലേലത്തിന് വെച്ചത്. ബെന്നലിയും ഭാര്യ ലൈലയും വാങ്ങിക്കൂട്ടിയ ആഡംബര കാറുകളും വിലപിടിപ്പുള്ള ആഭരണങ്ങളും ചിത്രങ്ങളുമെല്ലാം പ്രദർശനം കാണാനെത്തിയവർക്ക് അത്ഭുതവും ഒപ്പം ദുർഭരണത്തിന്റെ നേർക്കാഴ്ചയുമൊരുക്കി. തലസ്ഥാനമായ ടുണീസിലെ ക്ലിയോപാട്ര ഹോട്ടലിലാണ് ലേലപ്രദർശനം നടന്നത്. ബെന്നലിയുടെ കൊട്ടാരത്തിൽ നിന്നും കണ്ടെടുത്ത വജ്രാഭരണങ്ങളും പളുങ്കുപാത്രങ്ങളും വിലപിടിച്ച ചിത്രപ്പണികളുമെല്ലാം പ്രദർശനത്തിലുണ്ടായിരുന്നു. അഴിമതി നിറഞ്ഞ ഭരണത്തിലൂടെ ബെന്നലിയും കുടുംബവും സ്വന്തമാക്കിയ ആഡംബര വസ്തുക്കളുടെ 30% മാത്രമേ പ്രദർശനത്തിലെത്തിക്കാനായുള്ളൂവെന്നാണ് സംഘാടകർ അറിയിക്കുന്നത്. നിരവധി രമ്യഹർമ്മങ്ങളും ഷോപ്പിംഗ് മാളുകളും ഭരണകാലത്ത് വാങ്ങിക്കൂട്ടിയ ബെന്നലിയും കുടുംബവും രാജ്യം തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും അനുഭവിക്കുമ്പോഴും സുഖലോലുപരായി കഴിഞ്ഞിരുന്നുവെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഈ പ്രദർശനം. ലേലത്തിൽ നിന്നും ലഭിക്കുന്ന തുക ഇതിന്റെ യഥാർത്ഥ അവകാശികളായ ജനങ്ങളുടെ ക്ഷേമത്തിന് വിനിയോഗിക്കുമെന്ന് പ്രദർശനം ഉദ്ഘാടനം ചെയ്ത ടുണീഷ്യൻ പ്രധാനമന്ത്രി ഹമദി ജബലി പറഞ്ഞു. സൗദി അറേബ്യയിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന ബെന്നലിക്കും കുടുംബത്തിനുമെതിരെ അഴിമതിക്കുറ്റങ്ങൾ ചുമത്തി ഈയിടെ ടുണീഷ്യൻ കോടതി ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചിരുന്നു. ബെന്നലിയുടെ ആഡംബര വസ്തുക്കളുടെ ലേലത്തിലൂടെ 10 ദശലക്ഷം യൂറോയെങ്കിലും പൊതുഖജനാവിലേക്ക് വകയിരുത്താനാവുമെന്നാണ് ടുണീഷ്യൻ ഭരണകൂടം പ്രതീക്ഷിക്കുന്നത്. International desk, India Vision.